നമസ്കാരം. ഇന്നത്തെ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വിലകൾ നോക്കാം. ഇന്ന് പച്ചത്തേങ്ങയുടെ വിലയിൽ കാര്യമായ മാറ്റങ്ങൾ ഇല്ലാതെ തുടരുകയാണ്. കാസർഗോഡ് അൻപത്തി ആറ് രൂപയും കണ്ണൂർ അൻപത്തി ഏഴ് രൂപ, തലശ്ശേരി അൻപത്തിയെട്ട് രൂപ, മലപ്പുറം അൻപത്തി അഞ്ച് രൂപ, പത്തനംതിട്ട അൻപത്തിയെട്ട് രൂപ, വയനാട് അറുപത് രൂപ, കോഴിക്കോട് അൻപത്തി ഒൻപത് രൂപ, പാലക്കാട് അൻപത്തിയേഴ് രൂപ, തൃശ്ശൂർ അൻപത്തിയെട്ട് രൂപ, ഇടുക്കി അൻപത്തി ഒൻപത് രൂപ, എറണാകുളം അൻപത്തി ഒൻപത് രൂപ, കോട്ടയം അറുപത് രൂപ, ആലപ്പുഴ അറുപത് രൂപ, കൊല്ലം അറുപത്തിനാല് രൂപ, തിരുവനന്തപുരം അറുപത്തി ആറ് രൂപ.